ഹലോ ഗൈസ്, ഇന്നൊരു ഹെയർ കട്ടിംഗ് വീഡിയോ നോക്കാട്ടോ. എൻ്റെ ഈ പീച്ചിവാല് പോലുള്ളൊരു മുടി അത്യാവശ്യം വൃത്തിക്ക് തന്നെ ഞാൻ വെട്ടിയെടുക്കുന്ന ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹലോ, എൻ്റെ പേര് Shyamili, welcome to my YouTube channel. നിങ്ങൾക്ക് ബ്യൂട്ടി ഫാഷൻ റിലേറ്റഡ് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അലങ്കോല പണിക്ക് നമുക്ക് ആവശ്യമായ സാധനം ഇങ്ങനത്തെ ഒരു കോമ്പ് വേണം, പിന്നെ നല്ല മൂർച്ചയുള്ളൊരു കത്രിക തന്നെ വേണം. എൻ്റെ മക്കളെ, നിങ്ങൾ മീൻ വെട്ടുന്ന കത്രിക ഒന്ന് എടുത്തിട്ട് മുടി വെട്ടാൻ നിൽക്കരുത്, മുടി നശിച്ചു പോകും. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡ്സ്, അതിന് അത്യാവശ്യം വേണ്ടത് ഒരു കണ്ണാടി. ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കുളി കഴിഞ്ഞ് മുടി കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവാൻ വിടാതെ ഒരു 90% ഉണങ്ങി തുടങ്ങുമല്ലോ, അങ്ങനെ ആ ഒരു സമയത്താണ് ഞാൻ ഹെയർ കട്ട് ചെയ്യാറ്. ആദ്യം തന്നെ ഞാൻ മിഡിൽ പാർട്ടീഷൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടി ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പ്, മേൽഭാഗത്ത് കണ്ടില്ലേ കുറച്ച് ചരിച്ചിട്ടൊരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ, അങ്ങനെ കുറച്ച് മുടി എടുക്കാം. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. മുടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വലിച്ച് പിടിച്ചിട്ട് മുടി വെട്ടാതിരിക്കുക. നമ്മളുടെ കയ്യിൽ നിന്ന് മുടി വിട്ടു പോവാത്ത ആ ബലം മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ റബ്ബർ ബാൻഡിൻ്റെ താഴ്ഭാഗത്തു നിന്നാണ് കേട്ടോ വെട്ടുന്നത്. ഈ ഒരു കർട്ടൻ ബാങ്ക്സ് ഞാൻ റെഗുലറായിട്ട് ട്രിം ചെയ്തിട്ട് ഈ ഒരു ലെങ്ത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. സോ എനിക്ക് ഒരുപാടൊന്നും ഇപ്പോൾ വെട്ടാനില്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഒന്ന് വെട്ടുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് രണ്ട് ഭാഗത്തേക്കൊന്ന് ഇട്ട് നോക്കിയിട്ട് ലെങ്ത്തൊക്കെ കറക്റ്റാണോ, ഈക്വൽ ആയിട്ടുള്ള ലെങ്ത് ആണോ നോക്കാം. അതിനനുസരിച്ച് ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ചെരിച്ച് തന്നെ മുടി വെട്ടുക, ഇല്ലെങ്കിൽ കർട്ടൻ ബാങ്ക്സിൻ്റെ കോലമൊക്കെ മാറി വേറെ വല്ല കോലവും ആവും. സോ എക്സ്ട്രാ ഉള്ള മുടികളൊക്കെ ലെങ്ത്തൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെരിച്ച് തന്നെ മുടി വെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വെട്ടിയ ഭാഗം ഒന്ന് കെട്ടി മാറ്റി വെക്കാം. അടുത്ത സെക്ഷൻ മുടി ആദ്യം എടുത്തില്ല, അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഞാൻ ചെവി തുടങ്ങുന്ന അവിടം വരെയുള്ള മുടിയാണ് എടുക്കുന്നത്. ചെറിയൊരു സെക്ഷൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആദ്യത്തെ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ, നമ്മൾ ഒറ്റയ്ക്കല്ലേ വെട്ടുന്നത്. അപ്പോൾ ഇച്ചിരി സമയം എടുത്തിട്ടാണ് ഈ ഒരു ഹെയർ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. റബ്ബർ ബാൻഡ് ഇടുക, എന്നിട്ട് ഒന്ന് ലെവലാക്കാം. അതിനുശേഷം ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് വെട്ടാൻ പോകുന്നവരാണെങ്കിൽ ബാങ്ക്സ് ചേരുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ആ പ്രേമലു ഇറങ്ങിയ സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബാങ്ക്സ് മറ്റേ ആ ഒരു ടൈപ്പ് തന്നെ വെട്ടിയിട്ട് പാളിപ്പോയ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒന്നാമത് നമ്മളുടെ നെറ്റിയുടെ വലിപ്പം നോക്കിയിട്ട് ബാങ്ക്സ് വെട്ടിയിട്ട് കാര്യമില്ല, നമ്മളുടെ ഫേസിൻ്റെ ഷേപ്പാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. പിന്നെ ഹെയറിൻ്റെ ടെക്സ്ചർ നോക്കണം, ചുരുണ്ട മുടിയാണോ നീണ്ടിരിക്കുന്ന മുടിയാണോ വേവി ആയിട്ടുള്ള ഹെയർ ആണോ എന്നൊക്കെ നോക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ആ ബാങ്ക്സ് വെട്ടുമ്പം സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നാലും മാത്രമേ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ വെട്ടിക്കളഞ്ഞിട്ട് ചുരുണ്ട മുടിയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറേ ക്ലിപ്സൊക്കെ കുത്തി നടക്കാന്നല്ലാതെ. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുമ്പം ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തിട്ട് എണ്ണമയമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം കേട്ടോ. എണ്ണമയമുള്ള മുടിയിൽ വെട്ടണ്ട, എണ്ണമയമൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് ഷാമ്പൂ ഇട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങാൻ.
പിന്നെ സലോണിൽ പോയി വെട്ടുന്നതിൻ്റെ പെർഫെക്ഷനും ഭംഗിയൊന്നും ഞാൻ ഈ വെട്ടുന്ന എൻ്റെ മുടിക്ക് പ്രതീക്ഷിക്കരുത്. ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് ചെയ്ത് തുടങ്ങിയതാണ്. സ്വന്തം മുടി ആയതുകൊണ്ട് തന്നെ വെട്ടിക്കളഞ്ഞാലും എന്ത് കുഴപ്പമായാലും 3 മാസത്തിനുള്ളിൽ തന്നെ പഴയ കോലമാവും എന്നുള്ളൊരു ധൈര്യത്തിലാണ് വെട്ടുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെക്ഷനും കൂടെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ എടുത്ത ആ കുഞ്ഞു സെക്ഷൻ രണ്ടും കൂടെ നോക്കിയിട്ട് ലെങ്ത്തൊക്കെ ഓക്കെ ആണെങ്കിൽ ഇത് മൊത്തമായിട്ട് നമുക്ക് കെട്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം എൻ്റെ മുടി തീരെ ഉള്ളില്ലാത്ത മുടിയാണ്, ഒരുപാട് സെക്ഷനാക്കി എടുക്കാനൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ 2 സെക്ഷനും പിന്നെ ആകെയുള്ള ഈ മുടി 3 സെക്ഷനും ടോട്ടൽ 5 സെക്ഷനായിട്ട് എടുക്കാനേ ഉള്ളൂ. അതും ഇതുപോലെ ഞാൻ റബ്ബർ ബാൻഡ് 3 എണ്ണം കൂടെ റബ്ബർ ബാൻഡ് ഓരോന്ന് മൂന്ന് സെക്ഷനായിട്ട് റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. അതിനുശേഷം എൻ്റെ മുടി കണ്ടോ, എൻ്റെ മുടീൻ്റെ ടെക്സ്ചർ എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കുറേ ഭാഗം സ്ട്രെയിറ്റ് ആണ്, പിന്നെ കുറേ ഭാഗം വേവിയാണ്, കുറേ ഭാഗം കേളി, ഉള്ളിലോട്ടുള്ള ഭാഗമൊക്കെ കേളിയാണ്. അതുകൊണ്ട് ഏത് ടൈപ്പ് മുടിയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ചില ദിവസങ്ങളിൽ നന്നായിട്ട് സ്ട്രെയിറ്റൻ ചെയ്ത മുടി പോലെ ഇരിക്കുന്ന മുടിയുമാണ്. സോ ഞാൻ ഈ വളഞ്ഞു നിൽക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് മുതലാണ് ഞാൻ വെട്ടിക്കളയുന്നത്, ലെങ്ത്ത് കുറയ്ക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അധികം മുടി അഴിച്ചിടാറാണ് പതിവ്. ഒന്നെങ്കിൽ ഒരു ക്രാബോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാറ്. എന്തായാലും അഴിച്ചിടും. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഭംഗിയില്ലാതിരിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അത്ര വെച്ചിട്ട് ലെങ്ത്ത് കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ ലെങ്ത് എല്ലാം കുറച്ച് കഴിഞ്ഞതിന് ശേഷം വെട്ടി കളഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം മാറ്റി വെച്ച മുടിയും കൂടെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് രണ്ട് സൈഡും ലെവലാണോ അല്ലെങ്കിൽ ഈക്വൽ ആണോ, ലെങ്ത്തൊക്കെ വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ നോക്കാം. ലെങ്ത്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ ചെരിച്ചൊക്കെ ട്രിം ചെയ്തോ വെട്ടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാറു ഒരു 100 പ്രാവശ്യം എൻ്റെ അടുത്ത് വരുന്നുണ്ട് മുടി വെട്ടി കൊടുക്കാനും മേക്കപ്പ് ഇടാനൊക്കെ പറഞ്ഞിട്ട്. ഓൾറെഡി എൻ്റെ I shadow ഒക്കെ ഇട്ടിട്ടാണ് കണ്ണിൽ കാണുന്നുണ്ട്, അപ്പുറത്തെ റൂമിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാനൊരു കംപ്ലീറ്റ് ആയിട്ട് ലുക്ക് കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ ഡ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നോർമലി ഞാൻ ഇങ്ങനെ ഡ്രൈ ചെയ്യാറില്ല. ഈ വീഡിയോ തന്നെ കംപ്ലീറ്റ് ലുക്കും കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഡ്രൈ ചെയ്യുന്നുണ്ട്. ഇത് വെച്ച് ഡ്രൈ ചെയ്യുന്നത് അത്ര നല്ലൊരു കാര്യമല്ല, പക്ഷെ ഒരു ചെറിയൊരു ബൗൺസി എഫക്റ്റ് നമ്മളുടെ ഹെയറിന് കിട്ടും. പിന്നെ എനിക്കത് വെച്ച് ഡ്രൈ ചെയ്യുമ്പോൾ എന്തോ വിഗ് വെച്ചതുപോലെയൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. സോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് സ്ട്രെയിറ്റും ചെയ്ത് നോക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ലോറിയൽ പാരീസിൻ്റെ ഈ ഒരു സെറം എടുത്തിട്ടുണ്ട്. നമുക്ക് ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് സെറമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെറമാണ്. അത് നന്നായിട്ടൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു സെക്ഷനായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഈ സ്ട്രെയിറ്റ്നർ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. 3 വർഷമായി മേടിച്ചിട്ട് 549 രൂപയായിരുന്നു മേടിക്കുമ്പം. അന്ന് അത്രയ്ക്കൊരു റേറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ നല്ല റേറ്റിങ്ങിലുണ്ട്. ഇതിനേക്കാളും പൈസ കുറഞ്ഞിട്ടും ഞാൻ സെയിലിൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ പോലെ ഉള്ളില്ലാത്ത ചെറിയൊരു വേവി ആയിട്ട് ഇരിക്കുന്ന മുടിയാണെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റാണ്, വെർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾ ബിഗിനേഴ്സാണ്, ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് സ്ട്രൈറ്റ്നർ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രൈറ്റ്നർ നല്ലതാണ്. നല്ല കേളിയായിട്ടുള്ള കട്ടിയുള്ള മുടിയൊക്കെ ആണെങ്കിൽ ഇത് വാങ്ങിയിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ അപ്പം പോയിട്ട് പൈസ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ എന്റെ പോലത്തെ മുടിയാണെങ്കിൽ മാത്രമേ അത് യൂസ്ഫുൾ ആവുള്ളൂ. സോ സ്ട്രൈറ്റും ചെയ്ത് കഴിഞ്ഞു. ഞാൻ മൊത്തത്തിലൊന്ന് അഴിച്ചിട്ട് നോക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് കോംബ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം എവിടെയെങ്കിലുമൊക്കെ മുടി ഇങ്ങനെ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. സ്ട്രൈറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്റെ മുടി ഇരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല വൃത്തിക്ക് തന്നെ എനിക്ക് വെട്ടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ലെങ്ത്തൊക്കെ ഈക്വലായിരുന്നു. Then back ഭാഗം ഉള്ളത് ഇങ്ങനെയാണ്. പോണിറ്റെയിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മളുടെ ഒരു ഓവറോൾ ലുക്കിനെ ഡിഫൈൻ ചെയ്യാൻ അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ വലിയൊരു പങ്ക് നമ്മുടെ ഹെയർ സ്റ്റൈലിനും ഹെയർ ടെക്സ്ചറിനും ഒക്കെയാണുള്ളത്. എന്റെ ഈ ഫേസിന് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബാങ്ക്സ് ഒക്കെ ഉള്ള ഹെയറാണ് ചേരുന്നത് പേഴ്സണലി എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റൈലാണ് മെയിന്റെയിൻ ചെയ്യാറ്. പിന്നെ ഈ ഒരു ഹെയർ കട്ടിൽ നമ്മൾ വളരെ കുറച്ച് മുടി മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. Then നിങ്ങൾക്കൊരു ചേഞ്ച് ഒക്കെ വേണം തോന്നുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചാടി കയറി ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റാതെ ഹെയറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ ടിപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.